Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ നടുവാണ്. അതായത് കട്ട് ചെയ്ത് കള്ളിച്ചെടി വർഗത്തിൽപ്പെട്ടതാണ് ഡ്രാഗൺ ഫ്രൂട്ട്.
അഞ്ചിലിപ്പ ബോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം തന്നെ ഇത് നടന്റെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കമ്പെടുക്കുകയാണ്.
ഉണ്ടോ,
അതിനുശേഷം ഇത് നമ്മൾ കൂടെ നമ്മൾ സാഫി മുക്കിയതിന് ശേഷം
സാഫിലാണ് മുക്കുന്നത്,
ഇത് നടാനെടുക്കുന്നു. ഇതിൻ്റെ അടിഭാഗം മാറിപ്പോയി കഴിഞ്ഞാൽ ഇത് ഈ പാറ്റേണിലാണ് നമ്മൾ നടുന്നത്.
കീടങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ.
ഒരു പിടി ചാണകപ്പൊടി മണ്ണിൽ മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഇളക്കി നടുന്നു.
ഒരു കൈപ്പിടി ചാണകം ഇട്ട് നന്നായി മൂടുക.
ഇതിന് ശേഷം നമ്മൾ 45 ദിവസം കഴിയുമ്പോൾ ഇതിന് വേര് പിടിക്കും. വേര് പിടിച്ച ശേഷം നമ്മൾ ചാണകപ്പൊടി ഈ റൗണ്ടിൽ ഇട്ട് കൊടുത്ത് വേപ്പിൻ പിണ്ണാക്കും മസൂറിയും കൂടെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നു. ഇത് തടം ഈ റൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നു.
നമ്മൾ പ്രധാനമായിട്ടും ഇങ്ങനെ ഇതിൻ്റെ പഴത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിൻ സി, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പൊക്കെ ധാരാളമായിട്ടൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ സൈഡിലെല്ലാം കിളച്ച് നമ്മൾ കമ്പ്, അതിൻ്റെ തൈ കട്ട് ചെയ്യുകയാണ്. കൈ കട്ട് ചെയ്തിട്ട് കുത്തിയതാണ് സംഭവം ഇത്. അത് നമ്മൾ സാഫിൽ മുക്കിയെടുത്തതിന് ശേഷം നട്ടുപിടിപ്പിക്കുന്നു. അതുകൊണ്ടോ മുക്കിയെടുക്കുകയാണ്. സാഫിൽ മുക്കിയെടുത്തതിന് ശേഷം അതായത് നമുക്ക് ഫംഗസുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ഈ സാഫിൽ മുക്കിയെടുക്കുന്നത്. അതിനുശേഷം ഇത് നമ്മൾ നടുന്നതാണ്. പിന്നെ തായ്ക്കാലുകൾ വളരെയധികം അത്യാവശ്യമാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് കയറി പോകാൻ. ഇതിൻ്റെ പഴത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിൻ സി, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ ഈ ഫ്രൂട്ട്സിൽ. നമ്മൾ നല്ലപോലെ തടം റൗണ്ടിലെടുത്തതിന് ശേഷം ഒരു കൈ പിടി ചാണകം ഇട്ട് ഇതങ്ങ് മൂടുന്നു. മിതമായ രീതിയിലൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നത് ആരോഗ്യത്തിനൊക്കെ വളരെ ഉത്തമമാണ് കേട്ടോ. ഇതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ മണ്ണ് ഫലപുഷ്ടമില്ലാത്ത മണ്ണിലും ഇതൊക്കെ വളരെ നന്നായിട്ട് പിടിച്ചിരിക്കും. അതായത് കേരളത്തിലെ കാലാവസ്ഥയൊക്കെ ഇതിന് വളരെയധികം അനുയോജ്യമാണ്. ഉഷ്ണമേഖലാ കാലാവസ്ഥയും ഇത് നല്ലപോലെ അനുയോജ്യമാണ്. നമ്മളിപ്പം നട്ടാലും ഒരു 45 ദിവസം കഴിയും ഇതിൻ്റെ വേരൊക്കെ ഒന്ന് പിടിച്ചു വരാൻ വേണ്ടി. അതിനുശേഷം നമ്മൾ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും മസൂറിയിൽ ഇട്ടിട്ട് ഒന്ന് റൗണ്ടിൽ ഇടും. അപ്പോഴത്തേക്കും എന്നിട്ട് ഈ റൗണ്ട് തടം നമ്മൾ കയറ്റി വെട്ടി എടുക്കും. ഉഷ്ണമേഖലാ കാലാവസ്ഥ വളരെ അനുയോജ്യമാണ്. ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് ഇതിന് ഏറ്റവും അനുയോജ്യം ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് പൊതുവേ ജീവിതശൈലി രോഗങ്ങളൊക്കെ വളരെയധികം ചെറുക്കാനായിട്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ട് കഴിയും കേട്ടോ. ഇതിൽ കലോറി കുറവും നാരുകൾ കൂടുതലുമാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ പഴത്തിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിലെ വളർച്ച അങ്ങനെയൊക്കെ വൈറ്റമിൻ സി, അയൺ സമ്പുഷ്ടമാണ് ഇതിൻ്റെ ഈ ഫ്രൂട്ട്സിൽ, ഡ്രാഗൺ ഫ്രൂട്ട്സിൽ. അതുകൊണ്ട് നമ്മുടെ വളർച്ച തടയാനൊക്കെ ഇത് വളരെയധികം നല്ലതാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ചെറിയ കുഴി എടുത്തതിന് ശേഷമാണ് നമ്മൾ തടം എടുത്തതിന് ചെറിയ കുഴി ശേഷം അതിനുശേഷം ഈ മണ്ണെല്ലാം കൂടെ വെട്ടി അതിലേക്ക് കയറ്റും. അപ്പോഴത്തേക്ക് പിന്നെ കുഴപ്പമില്ല. കലോറി കുറവ് നാരുകൾ ഉള്ളതിനാൽ തന്നെ അമിതഭാരം കുറയ്ക്കാൻ ഉത്തമമാണ് ഈ ഫലം നമ്മുടെ ശരീരത്തിന്. അമിതഭാരമൊക്കെ കുറയും ഈ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചാൽ. അമിതമായിട്ട് കഴിച്ചാൽ അഴുക്കാണ്. ഇത് നമ്മൾ ചെറിയ ചെറിയ കുഴി കുഴിച്ചതിന് ശേഷം നമ്മളതിലേക്ക് ഒരു പിടി ചാണകപ്പൊടിയും ഇട്ട് പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയാണ് ഇച്ചിരി മസൂറി ഇട്ട് ഇത് പിടിപ്പിക്കുന്നത്. തൈകൾ തണ്ട് മുറിച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് ചെറിയ തണ്ടുകളൊക്കെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്രജനനം പ്രധാനമായും തണ്ടുകൾ മുറിച്ച് നട്ടാണ്. വിത്ത് മുളപ്പിച്ചൊക്കെ കൃഷി ചെയ്യാറുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടുകൾക്ക് താങ്ങുകാലുകൾ വളരെ അത്യാവശ്യമാണ്. ഇതുപോലെ തണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്രജനനം പ്രധാനമായും തണ്ടുകൾ മുറിച്ച് നട്ടും. നമ്മൾ ഇങ്ങനെ നട്ടുള്ള തണ്ടുകളൊക്കെ മുറിച്ച് നട്ട് ഇത് കയറ്റി വിടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പം ഡ്രാഗൺ ഫ്രൂട്ട് എടുത്ത് നമ്മൾ വിത്തുകളെല്ലാം, അതായത് കേടായി പോയ വിത്തുകളെല്ലാം മാറ്റി നടുവാണ്. അതെല്ലാം ശരിക്കും മൂടി അതിന് ശേഷം നമ്മൾ ഒരു 45 ദിവസം കഴിഞ്ഞ് ഇതിൻ്റെ ഫ്രണ്ടെല്ലാം നല്ലപോലെ വെട്ടി കയറ്റും. നല്ലപോലെ തടവെടുക്കും. അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെറിയ രീതിയിലേക്ക് ഇടുന്നത്. പിന്നെ ഫലഭൂഷ്ടമുള്ള മണ്ണൊന്നും ആവശ്യമില്ല കേട്ടോ. വളരെ കുറച്ച് വെള്ളം മാത്രം മതി. ഇത് കണ്ടോ, ഇത് നമ്മൾ ഒരു 3 കൊല്ലം മുമ്പ് വെച്ച തൈകളാണ്. അതിനുശേഷം നമ്മളിപ്പോൾ റീ ചെയ്തതാണ് ഇത് രണ്ടാമത്തെ. ഇത് 3 കൊല്ലം മുമ്പ് വെച്ച തൈകളാണ്. ഇത് നമുക്ക് ഇതിൽ നിന്ന് ഇതിപ്പം റീപ്ലാന്റ് ചെയ്തതാണ്. മിതമായ രീതിയിലൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇതാണ് ധാരാളമായിട്ട് ഇത് പിടിക്കും. ഇതിലൊക്കെ വൈറ്റമിൻ സിയും അയണൊക്കെ ഒരുപാട് ഉണ്ട്.
ഇതെല്ലാം നമ്മൾ തടവെടുത്ത് റെഡിയാക്കിയിരിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന മരങ്ങളാണ്. ഇതുപോലെ തായ് വേരുകൾ, തായ് താങ്ങുകാലുകൾ, ഇതുപോലെ താങ്ങുകാലുകൾ നമ്മൾ ഇങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം ടയറിന് കിഴുത്തിയിട്ട് അതിലാണ് നമ്മൾ വട്ടം കയറ്റി റൗണ്ടിൽ മറിക്കുന്നത്. ഇതിൽ പിടിച്ച് കയറി അങ്ങ് പൊക്കോളും. ഇരുമ്പൊക്കെ ധാരാളം ഇതിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിനും പ്രധാനമായും ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. ഇതുപോലെ നമ്മൾ കണ്ടില്ലേ, ഇതിൽ ചെറിയ ഫംഗസ് പോലത്തെ രോഗങ്ങളുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് ഫുൾ നീക്കിയതിന് ശേഷം പുതിയ പ്ലാന്റ് പുതിയ കട്ട് ചെയ്ത് പുതിയ തണ്ടുകൾ മുറിച്ച് പുതിയ നടുവാണ് കണ്ടോ. ഇതുപോലെ നമ്മൾ ചീയൽ സംഭവിക്കുക. അത് നമ്മൾ ചീയൽ നല്ലപോലെ കട്ട് ചെയ്ത് മാറ്റും കണ്ടോ. ചീയൽ അതെല്ലാം കട്ട് ചെയ്ത് നല്ലപോലെ മാറ്റിയതിന് ശേഷം നമ്മൾ ഫൈട്രാനോ സാഫോ തേച്ച് ഇതിൻ്റെ കീടം നന്നായി മാറ്റും. അതിനുശേഷം പുതിയ റീപ്ലാന്റ് ചെയ്താണ് ഈ കാണുന്നതെല്ലാം. ജീവിതശൈലി രോഗങ്ങളെയൊക്കെ ചെറുക്കാനായിട്ട് വളരെ നല്ലതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇത്. ഡ്രാഗൺ ഫ്രൂട്ട് ഇത് കലോറി കുറവ്, നാരുകൾ കൂടുതലുമാണ് ഇതിൻ്റെ ഈ ഫ്രൂട്ട്സിൽ അധികവും. കണ്ടോ, ഇതൊരു ഫംഗസ് രോഗമാണ്. ഇത് നമ്മൾ ഫൈട്രാനൊക്കെ തേച്ച് മാറ്റുന്നതാണ്. ഫംഗസ് രോഗമൊക്കെ പെട്ടെന്ന് പിടിക്കും. അത് നമ്മൾ നല്ലപോലെ നോക്കിയാൽ മാത്രമേ ഇത് ഫ്രണ്ടോട്ട് ചെയ്യുള്ളൂ.